കനത്ത മഴയെ തുടർന്ന് കുട്ടനാട്ടിൽ കിഴക്കൻ വെള്ളം എത്തിയതോടെ പല പ്രദേശങ്ങളും വെള്ളത്തിന്റെ അടിയിലായി. കപ്പൽ അപകടത്തെ തുടർന്ന് തോട്ടപ്പള്ളി സ്പിൽവേ തുറക്കാൻ വൈകുന്നതും കുട്ടനാട്ടിൽ വെള്ളം കയറാൻ കാരണമായിട്ടുണ്ട്. രഘുനാഥ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. രഘു, കുട്ടനാടിനെ സംബന്ധിച്ചുള്ള എല്ലാ മഴക്കാലത്തും ഉണ്ടാകുന്ന ദുരിതമാണ്, അത് ഇത്തവണയും കൂടുതലായി ഉണ്ടാകുന്നുണ്ടോ? ഏത് പ്രദേശത്താണ് ഇപ്പോൾ രഘു ഉള്ളത്? അവിടുത്തെ കാഴ്ചകളും ദുരിതങ്ങളും എന്താണ്?
പുളിങ്കുന്ന് മങ്കൊമ്പ് റോഡിലാണ് ഞാനുള്ളത്. ഈ റോഡിൽ അങ്ങ് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. പ്രതീക്ഷ പറഞ്ഞതുപോലെ ഇവിടെ പെയ്ത്ത് വെള്ളമല്ല പ്രശ്നമുണ്ടാകുന്നത്. പമ്പയിലും അച്ചൻകോവിലാറ്റിലും ഒക്കെ കൂടെ ഒഴുകിയെത്തുന്ന കിഴക്കൻ വെള്ളമാണ് കുട്ടനാടിനെ മുക്കുന്നത്. സാധാരണ നിലയിൽ മഴക്കാലം എത്തുന്നതിന് മുൻപായി തന്നെ തോട്ടപ്പള്ളി സ്പിൽവേയിലെ ചീപ്പ് ആ തോട്ട അഴിമുഖം തുറക്കാറുണ്ട്. ആ അത് കഴിഞ്ഞ ദിവസം അവിടെ കപ്പലപകടം ഉണ്ടായതിനെ തുടർന്ന് അതിൻ്റെ കെമിക്കലുകളൊക്കെ ഒരുപക്ഷെ തിരിച്ചു കയറാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ വെള്ളം കടത്തിവിടുന്നത്, അത് കടത്തിവിടാൻ വേണ്ടി അവിടെ പൊഴി മുറിക്കുന്നത് അല്പം വൈകിച്ചിരുന്നു. അതിനെ തുടർന്ന് ആണ് ഒരുപക്ഷെ ഇവിടെ വെള്ളക്കെട്ടുണ്ടാകാനുള്ള ഒരു കാരണം. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തോട്ടപ്പള്ളി സ്പിൽവേ തുറന്നിട്ടുണ്ട്. അതുവഴി കടലിലേക്ക് വെള്ളം പോകുന്നതോടുകൂടി ആ ഇവിടുത്തെ വെള്ളക്കെട്ട് കുറയാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വാഹനമൊക്കെ വളരെ പാടുപെട്ടാണ് വരുന്നത്. ഈ കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ പാടശേഖരങ്ങളാണ്. പാടശേഖരത്തിന്റെ നടുക്കൂടെയും സൈഡിൽ കൂടെയും ഒക്കെയാണ് വഴികളുള്ളത്. ഇതും ഒരു പാടശേഖരത്തിന്റെ നടുക്കൂടെയാണ് ഈ വഴി. ഒന്നല്ല രണ്ടോ മൂന്നോ ഒക്കെ പാടശേഖരങ്ങളാണ്. ഇതിന്റെ നടുക്കൂടെയാണ് വഴിയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ പാടശേഖരം കര കവിഞ്ഞ് റോഡിലേക്ക് വെള്ളമൊഴുകുക സ്വാഭാവികമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. പുളിങ്കുന്ന് കൃഷിഭവൻ കാണാം. അതിൻ്റെ തൊട്ടടുത്ത് സപ്ലൈകോ ഉണ്ട്, ഒരു അംഗനവാടിയുണ്ട്. അങ്ങനെ താഴ്ന്ന ആ പ്രദേ ആ കെട്ടിടങ്ങളൊക്കെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ വെള്ളത്തിന് അടിയിലാണ്. ഇതേപോലെ ഈ പുറം ബണ്ടുകളിൽ, അതായത് ഈ നമ്മുടെ പാടശേഖരത്തിൻ്റെയൊക്കെ പുറം ബണ്ടുകളിലൊക്കെ താമസിക്കുന്ന ചില വീടുകളൊക്കെ വെള്ളത്തിനടിയിലായിട്ടുണ്ട്.
ശരി ശരി രഘുനാഥാണ് തത്സമയ വിവരങ്ങൾ നൽകുന്നത്.
നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ.